ഫാഷൻ ഡിസൈനിങ്, അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂളിൽ വായനാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഭാഷാ ക്ലബ് കോർഡിനേറ്റർ ഷാജി തോമസ് ഉദ്ഘാടനം ചെയ്തു.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ഭാഷാ ക്ലബ്ബ് കോർഡിനേറ്റർ ഷാജി തോമസ് ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ഗുണമേന്മ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സ്കൂൾ കോർഡിനേറ്ററായ ജോമോൻ സാറിൻ്റെ നേതൃത്വത്തിൽ കുറേ അധ്യാപകരും കുട്ടികളും പല വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനിടയായി. അപ്പോൾ ഞാൻ അവരുടെ പ്രസംഗം കേട്ടപ്പോൾ വളരെയധികം ഞെട്ടിപ്പോയി. ആഷ്മിൻ sir, Smitha teacher, Joseph Jason sir, Joyamma teacher, Monica teacher, അതുപോലെ ബിജു സാറ്, മറ്റു കുട്ടികളും പല വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അരമണിക്കൂറൊന്നുമല്ല, ഒരു മണിക്കൂറോളമൊക്കെ പല ദിവസവും പല ക്ലാസ് എടുക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ കഴിവാണ്, അവർ വായനയിലൂടെ നേടിയ, ആർജിച്ചെടുത്ത കാര്യങ്ങളാണ് അവർ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തിയത്. അപ്പോൾ വായന വളരെ അത്യാവശ്യമാണ്.
സ്കൂൾ പ്രധാന അധ്യാപകൻ ജോസഫ് സക്കറിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം കെ ബിജു സന്ദേശം നൽകി. ആഷബിൻ മാത്യു, നീന ജോയി, സ്മിത ജോൺ, ജോമോൻ ജോസ്, ജിയ ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വായനാ ദിനവുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചിരുന്നു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.